അല്ലാ തിരുപേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ അലം ഉടയവൻ ഏകല്ലരുളാലെ ആയ മുഹമ്മദാവർ കീളാണോവാർ. എല്ലാ കിളയിലും ബങ്കിളാണോവാർ. എല്ലാ ദിശയിലും കേൾവി മികച്ചോ.
യാത്ര ഖസാക്കിലേക്കാണ്. ഇതിഹാസത്തിൽ വെളിപ്പെടുന്ന സ്വപ്നസന്നിഭമായ ഗ്രാമത്തിലേക്ക്. മനസ്സിൽ ജീവന്റെ പച്ചപ്പ് പടർത്തുന്ന സ്ഥലരാശി. നോക്കെത്താ ദൂരത്തോളം നെൽപ്പച്ച, തെങ്ങുകൾ, കരിമ്പനകൾ എല്ലാം അതുപോലെ തന്നെ. ഖസാക്കിലെ പുള്ളിവെയിൽ, വെള്ളത്തിലും ചേറിലും നിഴലിക്കുന്ന സ്ഫടിക സമാനമായ ആകാശത്തിൽ തുമ്പികളായി പാറി നടക്കുന്ന ആത്മാക്കൾ.
ഞാറ്റുപുര. കർമ്മബന്ധങ്ങളുടെ ചരടുകളിൽ കുടുങ്ങി ഏകനായെത്തിയ പഥികന് ഇവിടെയാണ് കിടപ്പിടമൊരുങ്ങിയത്. നെല്ലിന്റെയും ചേറിന്റെയും മതിപ്പിക്കുന്ന മണമകന്ന് അക്ഷരങ്ങളുടെ സുഗന്ധം പരന്ന നെല്ലറ. പിന്നീടെപ്പോഴോ രതിയുടെ ശ്ലഥാക്ഷരങ്ങൾ നിലത്തെഴുത്തുകളായി ചിതറി വീണ കളപ്പുര. ഞാറ്റുപുര തുറന്ന് അകത്തു കടന്നപ്പോൾ ഒരു ജന്മം കഴിഞ്ഞതുപോലെ രവിക്ക് തോന്നി. ഒരു മണം, അതെന്തെന്ന് രവി ഓർത്തുനോക്കി. പ്രയാണത്തിന്റെ ഗന്ധമാണത്. കാലത്തിലൂടെ സ്ഥാവരങ്ങളുടെ പ്രയാണം.
അപ്പോൾ ടീച്ചർക്ക് ഇരിക്കാൻ വഴിയില്ലാണ്ടിരുന്നപ്പോൾ ഇവിടെ ഞങ്ങൾ ഈ താഴ്വാരമില്ലേ, ഈ താഴ്വാരം ഇപ്പോൾ കടിത്തരാം, ഈ താഴ്വാരം ഒഴിഞ്ഞു കൊടുത്തു. അപ്പോൾ കൊടുക്കുമ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ കൊയ്ത്തും മിതിയും വരുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യണം പറഞ്ഞപ്പോൾ ശരി, ആ സമയം വരുമ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ ഒഴിഞ്ഞു തരാം എന്ന് വേണ്ടി ടീച്ചറാണ് ഇവിടെ, ടീച്ചർക്കാണ് ഇത് വാടകയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഈ ചുമര് ഇതിങ്ങനെ ചുമര് വെച്ചിരിക്കുകയാണ്, നിങ്ങൾ ഫ്ലാറ്റായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ അതിനുള്ളിൽ ഒരു അടുപ്പ്, ഈ തൊഴുത്തൊന്നുമില്ല, ഈ ചുമരിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഫ്ലാറ്റാണ്. അപ്പോൾ അവിടെ ഒരു വാതിൽ വെച്ച് കൊടുത്തു കിണറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, സൗകര്യങ്ങളൊക്കെ ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ ടീച്ചറാണ് വന്നത്. അപ്പോൾ ഓ.വി. വിജയൻ സാറ് എപ്പോഴെങ്കിലും ഈ സ്ത്രീക്ക് തുണയ്ക്ക് വേണ്ടി വരും. അങ്ങനെ വന്ന് അയാൾ ഇവിടെ നിന്ന് ഇങ്ങനെ ജനങ്ങളെ കണ്ടു. മറ്റേ അവിടെ മാശാണക്കര പള്ളിൻ്റെ അവിടെ പോയി, അവിടെ പോയി, ഇവിടെ പോയി, ഒന്ന് രണ്ട് ആൾക്കാരനെ പിടിച്ച് അങ്ങനെ കഥ എഴുതി ഉണ്ടാക്കിയതാണ്.
13 പള്ളികളുണ്ട്.
ഉണ്ടോ?
ഉണ്ട്, തസ്രാക്കി തന്നെ ഉണ്ട്.
ഈ തസ്രാക്കി തന്നെ ഉണ്ടോ? ഇത്
ഇത് അവർ നിസ്കാരപ്പള്ളി, ഓത്തുപള്ളി പറയുന്നതിന്. ഇതിൻ്റെ ഉയരത്ത് സ്കൂള്, 4-ാം ക്ലാസ് സ്കൂള്. മാശാണക്കര പള്ളി അത് അപ്പുറത്തുണ്ട്, ഇവിടെ നോക്കിയേക്കാം.
അവിടെ പട്ടിക്കാട് അവിടെ തോന്നുന്നു.
അതാണ് പള്ളിക്കാട്, മാശാണക്കര പള്ളിയാണ് പള്ളിക്കാട് പറയുന്നത്. അപ്പോൾ അവിടെ ഇയാൾ ഇങ്ങനെ ഉച്ച തിരിഞ്ഞ് നേരത്തെ ഇങ്ങനെ ഇവിടെ ഒരു ദിവസം വന്നാൽ പിറ്റേ ദിവസം അയാൾ വരില്ല. പിന്നെ ടീച്ചർക്ക് തുണയ്ക്ക് വേണമെങ്കിൽ ഞങ്ങൾ വന്ന് കിടക്കണം അവിടെ രാത്രി.
12 പള്ളികൾ അവിടെ നശിച്ചു പോയിട്ടുണ്ട്. അവയിലാണ് ഖസാക്കിന്റെ അനന്തമായ കാലം തളം കെട്ടി നിന്നത്. 12-ൽ ഏറ്റവും പഴയ പള്ളിക്ക് എത്ര പഴക്കം വരുമെന്ന് ചോദിച്ചാൽ അനേകായിരം കൊല്ലങ്ങളെന്ന് ഖസാക്കുകാർ പറയും.
ഒലവക്കോട് ഒരു പെട്ടിക്കടയിൽ നിന്ന് ഒരു കിള്ളെ കണ്ടു ഞങ്ങളെ കംപ്ലൈൻറ്റ് അത് എല്ലാം പറഞ്ഞിട്ട് ഓ.വി.
അത് 2-3 പേരുടെ കംപ്ലൈന്റ്
വിജയൻ സാർ ഞങ്ങളിവിടെ വന്ന് 4 പ്രാവശ്യം സ്വീകരണം കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലവിളക്കും അതും ഇതൊക്കെ 3-4 പ്രാവശ്യം കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ചോദിച്ചാൽ പറഞ്ഞാൽ ഒലവക്കോട് ഒരു പെട്ടിക്കടയിൽ ഒരു കിള്ളെ പറ്റിയിട്ടാണ് ഇത് പറഞ്ഞത് പറഞ്ഞു. കാരണം ചോദിച്ചാൽ ഇങ്ങനെ ഓരോ ആൾക്കാർ ഞാനാ കഥാപാത്രം ഞാനതിലുണ്ട് എന്ന് പറഞ്ഞാകുമ്പോൾ അതിനങ്ങനെ അവിടേക്ക് മറച്ചു അതിനെ. ഇപ്പോൾ കുപ്പാണ്ടിച്ച അയാളും മരിച്ചു.
ഉള്ളവരിൽ ആരും ഇല്ല.
പിന്നെ അള്ളാപ്പിച്ച മലാഖൻ്റെ മകള് പാത്താമ്മ മാത്രമുണ്ട്. അപ്പോൾ അത് കഥ കേട്ട് കഥ നല്ലൊരു കഥയാണ്, അതിൻ്റെ കൂടുതലില്ല. അപ്പം മുതൽ ഞങ്ങളിവിടെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്കിതൊക്കെ അറിയുന്നത്. പക്ഷെ ഇത്ര ബുദ്ധി അന്നില്ല, അന്ന് വിദ്യാഭ്യാസവും ഇല്ല, ജനങ്ങളെക്കോടുള്ള അതില്ലല്ലോ. എന്നാൽ ഞങ്ങൾ ഇതിൻ്റെ എല്ലാ തുരുമ്പും കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ഇപ്പൊ ഓ.വി. വിജയൻ ഇവിടെ കളപ്പുരയിൽ താമസിച്ചിട്ടുണ്ടായിരുന്ന കാലത്ത് അമ്മാവൻ വീട്ടിൽ വന്നിട്ട്
ഓ, വീട്ടിൽ നിന്ന് അമ്മയുടെ അടുത്ത് ഇത് പറയാറുണ്ട്.
ഈ എഴുത്തിനെ കുറിച്ചൊക്കെ പറയാറുണ്ടായിരുന്നു.
ഓ, പറയാറുണ്ട്.
എങ്ങനെ
മറ്റേ ഇവിടെ ഒരാളെ താമസിപ്പിക്കുന്നുണ്ട്, ഇവിടെ എഴുതാൻ ഒരാൾ വന്നിട്ടുണ്ടെന്നൊക്കെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെയാണ് ആ സമയത്തെ ഓർമ്മകൾ? അപ്പൊ കുട്ടിയായിരുന്നിരിക്കൂല്ലേ?
അല്ല, പിന്നെ തീർച്ചയായിട്ടും കുട്ടിയുണ്ട്. ഞാൻ അല്ല, അമ്മ പറഞ്ഞ, അമ്മാവൻ പറഞ്ഞത് ഓർമ്മയില്ല.
ഓർമ്മയുണ്ടോ വല്ലതും ആ പറഞ്ഞതിനെ കുറിച്ച് വല്ലതും?
അമ്മ പറഞ്ഞത് എൻ്റെ പേര് അമ്മാവൻ്റെ പേര് ഒരാളെ ഇവിടെ താമസിപ്പിക്കുന്നുണ്ട്, പള്ളി പഠിപ്പിക്കാൻ വരുന്ന ആളെ പെങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്, അതൊക്കെ എല്ലാം പറയാനൊക്കെ പറഞ്ഞു.
ആ ശരി.
അമ്മ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രാഘവൻ നായർ എൻ്റെ അടുത്ത് പറയാറുണ്ട്.
ആ ശരി.
എന്നുവെച്ചാൽ രാഘവൻ നായർ ഞങ്ങൾ ഏകദേശം ഞാൻ ഇപ്പോൾ തന്നെ 78 79-ലാണ് ഞാൻ വന്നത്.
ആ
അമ്മാവൻ 83 84 മരിച്ചു.
അപ്പൊ അധികം അമ്മാവനുമായിട്ടൊരു ഇതുണ്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു കഥകളാണ്.
ആദ്യം ഉണ്ടായില്ല. അമ്മ പറഞ്ഞ കേട്ടതാണ്. അമ്മ പറഞ്ഞത് 78 79 ഞാൻ വന്നത്. ഞാനാണിത് അത് കഴിഞ്ഞ് കൃഷി നോക്കാൻ തുടങ്ങിയത്.
ഇപ്പൊ എങ്ങനെ അത്രയൊക്കെ കൃഷിയൊക്കെ
അതേ കൃഷി കളം മാറ്റിയിട്ടില്ല, സെയിം സ്റ്റൈൽ തന്നെയാണ്.
ആ ശരി.
വന്നവരൊക്കെ മാറ്റണ്ട മാറ്റണ്ട ഇങ്ങനെ ഇരിക്കട്ടെ പറയുന്നത്.
الله أكبر، الله أكبر، لا إله إلا الله.
ഇവിടെ തന്നെ എൻ്റെ രാജ്യം. പിന്നെ ഞാനൊരു എൻ്റെ ആങ്ങളെ കുട്ടിയും കൊണ്ട് ഇവിടെ എപ്പോഴും വരും കളിക്കാൻ വരും. ടീച്ചറിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതാണ് ഇതാ കാണുന്നു പള്ളി.
ആങ്ങളെ.
അവർ വന്നിരുന്നത് ഈ റൂമിലാണ് മോനെ, ഈ റൂമിലാണ് അവരിരുന്നത്. ഇവിടെ അടുക്കളയുണ്ടായിരുന്നു. ആ അടുക്കളയൊക്കെ ഇപ്പോൾ തട്ടി. അവർ വരുന്ന സമയത്ത് ഇവിടെ ഇല്ല, ചാരുപടിയായിട്ട്.
ആ
അത് ഓർമ്മയുണ്ട് എനിക്ക്. അതൊക്കെ നിങ്ങൾ വന്നതിന് ശേഷം എടുത്താണ്. ഈ ഇവിടെയാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്.
സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ ശാന്ത ടീച്ചർ കഥയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ, ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. അത് ഓ.വി. വിജയൻ പഠിച്ചു എന്ന് പറയും. ഞാനൊരു കുട്ടിനെയും കൊണ്ട് എന്തോർമ്മ
ഓർമ്മയുണ്ടോ വല്ലതും? പറഞ്ഞു തന്ന കഥയോ പാട്ടൊക്കെ?
പാട്ട് ഞങ്ങൾ പഠിച്ച് തെരുവും സ്കൂളിൽ പോയിട്ട് മെഡൽ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കളിച്ചിട്ട്.
പാട്ടൊക്കെ ഓർമ്മയുണ്ടോ അന്ന് പറഞ്ഞു തന്ന പാട്ട്?
പാട്ട് അത്രത്തോളം ഇത്തിരീശ വേണമെങ്കിൽ ഓർമ്മയുണ്ടാവും. തന്തിരമാണത് കാന്തി പറഞ്ഞത് മന്ദിരം കേട്ടി നടക്കല്ല, തപ്പിലവേ കടലൊപ്പത് കോരിയിൽ ഒപ്പതുറുക്കിയെടുക്കല്ല, അന്ധവിധങ്ങൾ വസ്ത്രമുമ്പ് തന്ത്രമാണിതൊടുക്കല്ല, കോൺഗ്രസിനൊരുതരം വെച്ച് കാങ്കേട്ടുഞ്ചിന് ശ്രമിച്ച് അടിക്കും താത്തി കൊല്ലി സവീടും ലാത്തി കൊണ്ടേ.
പള്ളിയും പള്ളിക്കുളവും ദശലക്ഷക്കണക്കിന് അണുരൂപികളായ ആത്മാക്കളായി അർബുദം അള്ളാപ്പിച്ച മൊല്ലാക്കയുടെ ഉടലിൽ യാത്രയാരംഭിച്ചപ്പോൾ നൈജാമലിയുടെ വാങ്കുവിളിക്കായും വഴങ്ങിയ പള്ളി. പാതിരാവിൽ കുളിർമഞ്ഞിൽ വിരിഞ്ഞ ജമന്തിമണം ചൂഴ്ന്ന ഉടലായി രവി കിടന്ന പള്ളി. പായൽ മൂടിയ അറബിക്കുളം, മൈമൂനമാരും ആബിദമാരും കുളിച്ചു കയറിയ കടവ്. നൈജാമലി ഖസാക്ക് വിട്ടതിൽ പിന്നെ അള്ളാപ്പിച്ച മൊല്ലാക്ക കൂമൻകാവ് വഴി പോവുകയുണ്ടായില്ല. നൈസാമലി ഖസാക്കിൽ വന്നുമില്ല.
പാട്ടും.
അച്ഛനും അയാളും വലിയതായി. അയാൾ ആളെ സ്കൂളിൽ മാസ്റ്ററായിരുന്നു. അത്തൻ ഞങ്ങളുടെ വേദം പഠിപ്പിക്കുന്നതായിരുന്നു ഖസാക്ക് പള്ളിയിൽ.
ആ, ഓത്തുപള്ളി പോയിട്ടുണ്ടോ?
അങ്ങനെയുള്ള പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അച്ഛൻ തന്നെ പഠിപ്പിച്ചിട്ട്.
അച്ഛൻ തന്നെ പഠിപ്പിച്ചത്.
അച്ഛനെ കുറിച്ച് എന്തൊക്കെയാ ഇപ്പൊ ഓർമ്മകൾ പറയാനുള്ളത്?
അതിന് വലുതായിട്ടുള്ള ഓർമ്മയൊന്നുമില്ല. തസ്രാക്ക് പള്ളിയിൽ അത്ര നിന്നിട്ടെന്ന് മാത്രം തന്നെ ഉള്ളൂ.
അത്ര.
അങ്ങനെ പഠിപ്പിച്ചു. അയാളും ഇയാളും വലിയ കാര്യമായിരുന്നു.
ആ,
അങ്ങനെ
ഒരു മകളേ ഉള്ളൂ അമ്മ? ഒരു മകളേ ഉണ്ടായിരുന്നുള്ളൂ?
ഇല്ല, രണ്ട് പെട്ട മക്കൾ, മൂന്ന് ആൺകുട്ടികളും പോയി, രണ്ട് പെട്ടക്കുട്ടികളെ ഉള്ളൂ.
രണ്ട്. ആ ശരി. പിന്നെ പറയൂ, അച്ഛനെ കുറിച്ച് പറയൂ, എന്തൊക്കെയാണ്? പള്ളിയില് കാലിയാരായിരുന്നു അച്ഛൻ?
ആ പള്ളിക്കാരിയായിരുന്നു.
വാങ്ക് വിളിക്കാനും ഒക്കെ കണ്ടിട്ടില്ല?
വാങ്ങി വിളിക്കാനും ഓദിക്കാനൊക്കെ. അത് അച്ഛനെയാ?
ആ,
ഓ, അച്ഛനെ നന്നായി അറിയാം. ഇപ്പം തന്നെ മരിച്ചിട്ട് 20 21 കൊല്ലം തന്നെ ആയിട്ടുള്ളൂ.
എഴുതാനും വായിക്കാനൊക്കെ അറിയോ അമ്മയ്ക്ക്?
അറിയില്ല, അറിയില്ല.
അറിയില്ല അല്ലേ? അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് നിജാമാരുടെ.
പുസ്തകം എഴുതിയിട്ട് ഇത് നമ്മൾ കിട്ടാത്ത കാലത്തിലുണ്ട്. പണ്ട് കുട്ടികളെ കൊണ്ട് വായിക്കുന്നത് കണ്ടു.
അതെ.
അങ്ങനെ കഥ വായിച്ചപ്പോൾ പേരിട്ടിട്ടില്ല.
എന്നിട്ടോ വായിച്ചപ്പോ അതില് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
മൈമൂന എന്നാ പേരിട്ടിരിക്കുന്നത്. പാത്താമാവാണ് പേര്, മൈമൂനാന്ന് ഇട്ടിട്ടുണ്ട് അതിൽ.
ആ,
അങ്ങനെ
അങ്ങനെ ഒരു പേരിട്ടുണ്ടോ? വായിച്ചു തന്നോ? അച്ഛനെ കുറിച്ചൊക്കെ വായിച്ചു തന്നോ?
വായിച്ചു തന്നു, വായിച്ചു തന്നു, വായിച്ചു തന്നു.
എന്ത് തോന്നി വായിച്ചപ്പോ?
വായിച്ചപ്പോൾ എന്ത് തോന്നുന്നു? ഉത്സാഹം തന്നെ തോന്നുന്നു, സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നിയോ?
തസ്രാക്കിൽ നിന്നും 20 കിലോമീറ്റർ ദൂരെ ചിതലിയിലെ കോട്ടമലയും മലയപ്പോതിയും. കഥയിലെ ചെതലിമലയും പുളിമരത്തിലെ പോതിയും ഇതുതന്നെ എന്ന് തസ്രാക്കിന്റെ സാക്ഷ്യം. ചെതലിയുടെ മിനാരങ്ങൾക്ക് മുമ്പിൽ അവർ നിന്നു. ഷെയ്ഖ് തമ്പുരാന്റെ സമാധിക്കായി 10,000 കൊല്ലം രാവി രാവി കാറ്റും മഴയുമാണ് ഈ മിനാരങ്ങൾ പണിഞ്ഞത്. 10,000 കൊല്ലം അവർ അത് കാത്തുസൂക്ഷിച്ചു. ലോഹാംശത്തിന്റെ പാവുകളോടിയ ആ പാറക്കെട്ടുകൾക്കകത്തെ ഗുഹാതലത്തിലായിരുന്നു തങ്ങന്മാർ സെയ്ദ് മിഖാൻ ഷെയ്ഖിനെ കുടിവെച്ചത്. കരിമ്പനകളുടെ കനത്ത നിഴൽ വീണ തസ്രാക്കിന്റെ ഇടവഴികളിലേക്ക് സന്ധ്യ ചാഞ്ഞിറങ്ങുകയാണ്.
ആരും അറിയാത്ത ഒരു അച്ഛൻ്റെ മത്സരബുദ്ധി പോലും അദ്ദേഹം അന്വേഷിച്ചതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മായാണ്ടി, കുപ്പാണ്ടിയും മായാണ്ടിയും തമ്മിലുള്ളൊരു സ്റ്റണ്ട് അതുപോലും അയാൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു കാലത്ത് കള്ള് ചെത്ത് അവസാനിപ്പിച്ച സമയത്ത് മായാണ്ടി എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു പൗരപ്രമാണിയോട്, മായാണ്ടിച്ചോ ചെത്തൊക്കെ പോയി ജോലിയില്ലല്ലോ, എന്താണ്ട കുപ്പുവേ നീ പോയി കാച്ചടാ
ചാരായം കാച്ചി. ആ അതെ അതെ.
പറയണ്ടല്ലോ.
ആ പറയാം.
പറയാനുള്ള പിന്നെ അറിവുള്ളവർ തന്നെ ഉണ്ടാവില്ല എന്ന് ഞാൻ പൂർണ്ണമായും പറയുന്നു. എന്താ കാര്യം ചോദിച്ചാൽ ഇവിടെ ആരും ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ വായിച്ചിട്ടുണ്ടായില്ല. ഇവിടെ ആകെ ഒരു മാഷുണ്ട് ഇവിടെ, അദ്ദേഹം ഒരുപക്ഷെ നന്നായി വായിച്ചിട്ടുണ്ടാവും. നമ്മുടെ
जिक्र करे ദേ താരേ ഗലിയാं ദേ വിച്ച് ഫിരൻ ਨਾ മാണേ ലാലാ ദേവൻ ജാരേ.
ഇത് ഇതിഹാസത്തിലെ കൂമൻകാവ്. രവിയുടെ ബസ് ഇവിടെ യാത്ര അവസാനിപ്പിച്ചത് ഒരു നിമിത്തമായിരുന്നു. ഇലകൾ തുന്നിച്ചേർത്ത കൂടുവിട്ട് ആകാശത്തേക്ക് പറന്നുയരാൻ കൊതിച്ച തുന്നക്കാരൻ കിളിയെപ്പോലെ സ്വാതന്ത്ര്യമോഹിയായി വീണ്ടും ഒരിക്കൽ കൂടി അയാൾ കാത്തുകിടന്നതും ഇവിടെ ഈ കൂമൻകാവിൽ തന്നെയായിരുന്നുവല്ലോ. മുന്നിരുട്ടിന്റെ കരിമ്പടം പുതച്ച അന്തിമഹാകാളൻ കാവും മാരിയമ്മൻ കുടവും. കർപ്പൂരാരതി തസ്രാക്കിന്റെ ഇന്നത്തെ കാവലാളുകൾക്ക്.
കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ.
തിരിച്ചു പോരുമ്പോൾ പത്മയെ ഓർത്തു. എഴുത്തുകാരനും എനിക്കും വരികൾക്കിടയ്ക്ക് എവിടെയോ നഷ്ടപ്പെട്ടത് അവളെ മാത്രമാണ്.